ക്രിസ്മസ് കാലത്തെ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിനുകൾ. 10 സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഉത്സവ സീസൺ പ്രമാണിച്ച് പല സോണുകളിൽ നിന്നായി 149 ട്രിപ്പുകളും അനുവദിച്ചിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനത്തിനായി 416 സ്പെഷ്യൽ ട്രിപ്പുകളും അനുവദിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ഇക്കാര്യം അറിയിച്ചു. യാത്രാ ദുരിതം പരിഹരിക്കാനായി കേന്ദ്രത്തിന് മുന്നിൽ നിരവധി നിവേദനങ്ങളാണ് എത്തിയിരുന്നത്. അതേസമയം കൊല്ലം എറണാകുളം മെമുവിന് പുതിയ സ്റ്റോപ്പ് അനുവദിച്ച് ഇന്ത്യൻ റെയിൽവേ. ചെറിയനാടാണ് പുതുതായി സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ മെമുവിന്റെ സർവീസ് 6 മാസത്തേക്ക് നീട്ടിയപ്പോൾ കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. പാലരുവി എക്സ്പ്രസ്, വേണാട് എക്സ്പ്രസ് തുടങ്ങിയ ട്രെയിനുകളിലെ തിരക്ക് പരിഗണിച്ചാണ് മെമുവിന്റെ കാലാവധി നീട്ടിയത്. ചെറിയനാടിനുള്ള ക്രിസ്മസ് ന്യൂ ഇയർ സമ്മാനമാണ് പുതിയ സ്റ്റോപ്പെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP പറഞ്ഞു. ചെറിയനാട്ടിൽ മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കുന്നതായി railway board chairman, chief passenger traffic manager, കേന്ദ്ര റെയിൽവേ മന്ത്രി എന്നിവർക്ക് കൊടിക്കുന്നിൽ സുരേഷ് MP നിവേദനം നൽകിയിരുന്നു. അതേസമയം കൊല്ലം എറണാകുളം മെമുവിന് കൂടുതൽ കോച്ചുകൾ വേണമെന്ന ആവശ്യമുയർന്നുവെങ്കിലും അക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഡിസംബർ 23 തിങ്കളാഴ്ച മുതൽ Kollam Ernakulam MEMU special Cheriyanad stop പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് റെയിൽവേ അറിയിക്കുന്നത്. മാവേലിക്കര മണ്ഡലത്തിൽ മെമുവിന് സ്റ്റോപ്പ് ഇല്ലാതിരുന്നത് ചെറിയനാട് സ്റ്റേഷന് മാത്രമായിരുന്നു. മാവേലിക്കരയ്ക്കും ചെങ്ങന്നൂരിനുമിടയിലാണ് ചെറിയനാട് സ്റ്റേഷൻ. ചെറിയനാടിന് പുറമെ ചിങ്ങവനം, കാഞ്ഞിരമറ്റം സ്റ്റേഷനുകളിൽ കൂടി മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൊല്ലത്ത് നിന്നും കോട്ടയം വഴി എറണാകുളം വരെയുള്ള തിരക്ക് കണക്കിലെടുത്താണ് മെമു സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചത് തന്നെ. അതേസമയം ആഗോളതലത്തിൽ തന്നെ ഇന്ത്യൻ റെയിൽവേ സർവീസുകൾ പ്രശസ്തമാണ്. ഗ്രാമങ്ങൾ, നഗരങ്ങൾ, ഹിൽ ഏരിയ തുടങ്ങി രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളെ കണക്ട് ചെയ്യുന്ന ട്രെയിനുകളാണ് നമുക്കുള്ളത്. പ്രതിദിനം ദശലക്ഷക്കണക്കിന് ആളുകൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്നുമുണ്ട്. പല ഹൈസ്പീഡ് ട്രെയിനുകളും മികച്ച സൗകര്യങ്ങളും ഓഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ ഇന്ത്യൻ റെയിൽവേയുടെ അത്യാഡംബര ട്രെയിനായ തേജസിനെ കുറിച്ചാണ് വിശദമാക്കിയിരിക്കുന്നത്. യാത്രക്കാരുടെ സൗകര്യം മുൻനിർത്തിയാണ് ഈ ട്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശതാബ്ദി ട്രെയിനുകളുടെ പ്രീമിയം പതിപ്പായി തേജസ് അറിയപ്പെടുന്നു. അതേസമയം സൗകര്യങ്ങളുടെ കാര്യത്തിൽ രാജധാനി ശതാബ്ദി ട്രെയിനുകളെ തേജസ് മറികടക്കുന്നുമുണ്ട്. മറ്റ് സൂപ്പർഫാസ്റ്റ് ട്രെയിനുകളേക്കാൾ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തിലെത്തുന്നു എന്നതാണ് ഇതിന്റെ പ്രധാന സവിശേഷത. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന തേജസ് ട്രെയിനുകൾ യാത്രക്കാരുടെ പ്രിയപ്പെട്ട ചോയ്സായി മാറിയിട്ടുണ്ട്. എയർപ്ലെയിനുകളിൽ നൽകുന്ന സർവീസുകൾക്ക് സമാനമായതാണ് തേജസിലും ലഭിക്കുന്നത്. വിമാനങ്ങളിൽ എയർ ഹോസ്റ്റസുമാരാണ് യാത്രക്കാരെ സഹായിക്കുന്നത് എങ്കിൽ തേജസ് ട്രെയിനുകളിൽ വിവിധ യൂണിഫോമുകളിലുള്ള അറ്റൻഡർമാർ സേവന സന്നദ്ധരായി നിൽക്കുന്നു. കൂടാതെ വ്യത്യസ്ത രീതിയിലാണ് യാത്രക്കാരെ സ്വീകരിക്കുന്നത്. മികച്ച രീതിയിൽ ഭക്ഷണം സെർവ് ചെയ്ത് നൽകുന്നു എന്നതും തേജസിനെ മറ്റ് ആഡംബര ട്രെയിനുകളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതാണ്. ഈ ട്രെയിനിൽ മണിക്കൂറിൽ പരമാവധി 200 കിലോമീറ്റർ വരെ വേഗമർജിക്കാൻ സാധിക്കും. എന്നാൽ നിലവിൽ പരമാവധി 140 കിലോമീറ്റർ വരെ വേഗതയിലാണ് സഞ്ചാരം. രാജധാനി ശതാബ്ദി ട്രെയിനുകൾക്ക് പരമാവധി 150 അല്ലെങ്കിൽ 160 കിലോമീറ്റർ വരെ വേഗത എടുക്കാനാണ് സാധിക്കുക. ഈ ട്രെയിനുകൾ നിലവിൽ 130 മുതൽ 140 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. തേജസ് ട്രെയിനുകളുടെ മറ്റൊരു ഫീച്ചറാണ് ഓട്ടോമാറ്റിക് ഡോറുകൾ. ട്രെയിനിന് സ്റ്റോപ്പുള്ള ഇടങ്ങളിൽ മാത്രമേ ഈ ഡോറുകൾ ഓപ്പൺ ആവുകയുള്ളൂ. ഈ പ്രത്യേക സംവിധാനം നിലവിൽ രാജധാനി ശതാബ്ദി ട്രെയിനുകളിൽ ലഭ്യമായിട്ടില്ല. 2017 വർഷത്തിലാണ് ആദ്യ തേജസ് ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിച്ചത്. മുംബൈ ഗോവ റൂട്ടിലാണ് ഈ ട്രെയിൻ സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. 2016 ബജറ്റ് പ്രഖ്യാപനങ്ങളുടെ ഭാഗമായിട്ടാണ് തേജസ് ട്രെയിനുകൾ പുറത്തിറക്കിയത്. News desk, Keralakaumudi.